உடைந்து போகாதே உடனே வலிகள் போகாதே கடந்து போகும் இதுவும் கடந்து போ.
ഹലോ ചങ്ങായിമാരെ, പ്രവീൺ പ്രണവിൻ്റെ വിഷയത്തിൽ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഫാമിലി വിഷയവും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പം അങ്ങനെ ആ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണമായത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ കൊച്ചിൻ്റെ പേരിടൽ, ആ പേരിടൽ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ ഫാമിലി എല്ലാവരും ഒന്നായി എന്നൊരു സന്തോഷ വാർത്തയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിൽ കാണാനിടയായത്. ഇപ്പോൾ ആദ്യം തന്നെ വെച്ച പാട്ട് എന്ന് വെച്ചാൽ അമ്മ അമ്മയും അച്ഛനും വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ഫീൽ തോന്നി ആ സന്ദർഭം കണ്ടപ്പോൾ. കാരണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ ഏതോ ഏതോ ഫാമിലിപ്പെട്ട ആരോ വന്ന പോലെ നിൽക്കുന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഇവരെ മുമ്പുള്ള വീഡിയോസിൽ ഈ അച്ഛനും അമ്മയും ഇവരൊക്കെ തമ്മിലുണ്ടായിരുന്ന സ്നേഹങ്ങൾ അല്ലെങ്കിൽ അടുപ്പമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രത്തോളം സ്നേഹവും അടുപ്പമൊക്കെ കണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ഫീലും ഇപ്പോൾ ഈ പറയുന്ന ഒരു കൊച്ചിൻ്റെ പേരിടലാണ്, കൊച്ചു ജനിച്ച് അപ്പോൾ ആ കൊച്ചിനെ കാണാൻ വന്നപ്പോൾ പോലും എന്തോ അപരിചിതരെ പോലെ നിൽക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ കൊച്ചൊക്കെ ജനിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ കൊച്ചൊക്കെ ജനിക്കുമ്പോൾ ഒരു കൊച്ച് ജനിച്ചെന്ന് പറയുമ്പോൾ കാണാൻ വരുന്ന ചില പ്രായമായ ആൾക്കാരൊക്കെ ഹോസ്പിറ്റലിൽ കാണാം നമുക്ക്. അപ്പോൾ അവരൊക്കെ പോലെ തന്നെ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് കാണാൻ വരുന്ന ഒരു ഫാമിലിയെ പോലൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ എന്തോ ഒരു ഫീൽ എനിക്ക് തോന്നി. പക്ഷേ എന്തായാലും നല്ല കാര്യം, ഇപ്പം മറവി എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അവർ മറന്നു, ഇപ്പം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ ആശ്വസിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ആ എല്ലാ ഫാമിലിയിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നതാണ് ഇപ്പം ഇത്രത്തോളം വിഷയങ്ങൾ ഉണ്ടാവാൻ കാരണമായത്. പക്ഷേ എല്ലാം കഴിഞ്ഞു. ഒരു കൊച്ചു ജനിക്കുന്ന സമയത്തുണ്ടായ പ്രശ്നങ്ങൾ ആ കൊച്ചിൻ്റെ പേരിടൽ ചടങ്ങോടുകൂടി കഴിഞ്ഞു എന്നതിൽ സന്തോഷിക്കാം നമുക്ക്. അതേപോലെ തന്നെ ഇവർ ഈ കൊച്ചിന് പേരിട്ടത്, ആ പേരിട്ടത് പോലും എനിക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ തൻ്റെ അനിയൻ രക്തബന്ധം തന്നെയാണ്, എത്രയൊക്കെ പറഞ്ഞാലും തള്ളി പറഞ്ഞാൽ പോലും അത് വിട്ടുപോകാത്തൊരു ബന്ധം. അപ്പോൾ ആ അനിയൻ വിളിക്കണമെന്ന് പറഞ്ഞ പേര് ആ കൊച്ചിന് നിക് നെയിമായിട്ട് ഇടാൻ കാണിച്ച മനസ്സ് അല്ലെങ്കിൽ ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ടായ കാര്യം തന്നെയാണ്. എന്തായാലും അതിനെക്കുറിച്ചും ഇവർ പറയേണ്ട, ആ പേരിനെ കുറിച്ച് ഇവർ പറയണത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കൈയോട് അത്രേ ഉള്ളൂ.
പക്ഷെ എന്റെ വാട്
ആ മൃദുലേടാ ഒറിജിനൽ പോവാട്ടാ. നമ്മളെ പേരിനെ പറ്റി പറഞ്ഞതിലെ ദർശിത് എന്നുള്ള പേരിട്ടത്.
നിങ്ങൾ കമന്റ് ചെയ്ത പേര് തന്നെയല്ലേ, അപ്പൊ നിങ്ങൾ തന്നെ പറയണം.
അതെ അതെ. പിന്നെ നമ്മള്
പിന്നെ അൻപ് എന്നുള്ള പേരിന്റെ മാത്രം പറഞ്ഞാൽ മതി.
അതെ, അൻപ് എന്നുള്ള പേര് കൊച്ചു വിട്ട പേരാ.
അത് നമ്മള് കൊച്ചു വിട്ട പേരാ, നമ്മൾ നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
അതെ, വീട്ടിൽ വിളിക്കുന്ന പേര് അൻപെന്നുള്ളത് കൊച്ചു വേണമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു ഈ ഒരു പേരിടാൻ വേണ്ടി.
അതെ,
അപ്പം നമ്മൾ അൻപെന്ന് വീട്ടിൽ വിളിക്കാന്ന് വിചാരിച്ചു. പിന്നെ ദർശിത് പ്രവീണിന് നമ്മൾ പിന്നീട് ഇട്ടത് അൻപാണ് ആദ്യം ഇട്ട പേര്.
ആദ്യം ഇട്ട വീട്ടിൽ കാങ്കുഞ്ഞാണെങ്കിൽ വീട്ടിൽ വിളിക്കാൻ അൻപ് എന്നുള്ള പേര് അവനാ പറഞ്ഞത്.
ആ, പെൺകുഞ്ഞാണെങ്കിൽ വേറൊരു പേരും പറഞ്ഞായിരുന്നു.
അതെ, അതിന്റെ അടുത്ത പെൺകുഞ്ഞാണെങ്കിൽ അന്നേരം ഞങ്ങൾ അന്നേരം പറയുന്നുള്ളൂ.
അത് പിന്നെ പിന്നെ അടുത്ത പെൺകുഞ്ഞാണെങ്കിൽ ആ പേര് പറഞ്ഞു.
കേട്ടില്ലേ? ദർശിത്ത് എന്നുള്ളത് ഈ പ്രേക്ഷകർ നിർദ്ദേശിച്ചൊരു പേരാണ്. അത് ഈ പറയുന്ന ഈ പ്രേക്ഷകരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരോടുള്ള അടുപ്പം കൊണ്ടായിരിക്കാം അവർ നിർദ്ദേശിച്ച പേര് അവരെ കുഞ്ഞിനിടാൻ അവർ കാണിച്ചു. അത് വലിയ കാര്യമായി പോയി, അല്ല വലിയ കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ അൻപ് എന്നൊരു പേര്, സഹോദരൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞ കൊച്ചു കൊച്ചു നിർദ്ദേശിച്ച പേരാണ് അൻപ് എന്നത്. അൻപ് എന്ന് വെച്ചാൽ സ്നേഹം, അടുപ്പം എന്നൊക്കെ തന്നെയാണ് അർത്ഥം. ദർശിത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉം അടുപ്പം അങ്ങനെ തന്നെ ദർശനം എന്നൊക്കെ പറയൂല അമ്മ, കാഴ്ച കാഴ്ച അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് ദർശിത്തിന്റെ പറഞ്ഞത്. ദർശ് പ്ലസ് ഇത്തം ദർശിത്ത്, അങ്ങനെയാണ് ആ പേരിന്റെ അർത്ഥം വരണമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ എനിക്ക് തോന്നുന്നത്, അങ്ങനെയാണ്. എന്നിരുന്നാൽ പോലും നല്ല പേര്, എനിക്കിഷ്ടമായ പേര്. അതേപോലെ തന്നെ സഹോദരൻ ഇട്ട പേര് അവരിടാൻ കാണിച്ചു. എന്തായാലും ഇവരെ ഈ പറയുന്ന പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ പരിപാടിന് പേരിടുന്ന ചടങ്ങിന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായി. പിന്നെ കമന്റ് ബോക്സിൽ കണ്ടായിരുന്നു അനിയൻ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമന്റ് ബോക്സ് അങ്ങനെയാണ്, എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവുമായ പല രീതിയിലുള്ള കമന്റുകൾ കാണാം. പിന്നെ അതിൽ കൂടുതൽ പേര് എടുത്ത് കാണിച്ചെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും വന്ന സമയത്ത് ഈ കൊച്ചിനെയും കൊണ്ട് ഈ പറയുന്ന പ്രവീൺ ചെല്ലുന്ന സമയത്ത് ഇട്ടേക്കണ പാട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എല്ലാം കടന്നു പോകും എന്നത് ശരിയാണ്. എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും കടന്നു പോകും. ആ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മറക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കാര്യമാണ് സത്യം പറഞ്ഞാൽ. ഒന്ന് ഓർത്ത് നോക്കിയേ, അങ്ങനെ ഒരു മറക്കാനുള്ളൊരു കഴിവ് മനുഷ്യനില്ലായിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ എന്തായി പോകുന്നുള്ളത്. അവനിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, നഷ്ടങ്ങൾ, കഷ്ടതകൾ, കഷ്ടപ്പാടുകളൊക്കെ ഓർത്ത് ഓർത്ത് ഓർത്തോളം മുന്നോട്ടുള്ള ജീവിതം നരകതുല്യമായിരിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ ഒരു മറവി എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ആ അനുഗ്രഹം തന്നെ ഇവരുടെ ജീവിതത്തിലും ഈ പറയുന്ന സങ്കടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഇല്ലാതാവട്ടെ. അതേപോലെ തന്നെ ഇനിയൊരു പെൺകുട്ടിക്ക് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ്. ഇനി അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവട്ടെ. ഒരു കുട്ടി ഉണ്ടായതിൻ്റെ വിഷമം ഇപ്പോഴാണ് തീർന്നേക്കണം അവർക്ക്. ഫാമിലിയൊക്കെ ഒന്നും കൂടി ഒന്നായി. അതേപോലെ തന്നെ ഈ ഫാമിലി വന്നതിനെ കുറിച്ചും അതേ പറഞ്ഞ പോലെ തന്നെ മൃദുലയുടെ ഫാമിലി വന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ക്ലിപ്പും കൂടി കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമായി. പിന്നെ ഇവരെ ചാനൽ ഇപ്പോൾ പഴയ പോലെ തന്നെ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വൺ മില്യന് മേലെ ഇപ്പോൾ പല വീഡിയോകൾക്കും അവർ കാണാൻ കഴിയുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ തന്നെ നല്ല കുടുംബങ്ങളൊക്കെ ആയിട്ട് പോട്ടെ. പിന്നെ ഇവരെ വിഷയം വന്നതിന് ശേഷമാണ് ഫാമിലി വ്ളോഗ്സ് എന്ന് പറയുന്നവരെ സ്നേഹവും ഈ അടുപ്പങ്ങളൊക്കെ വെറും ഈ ക്യാമറക്ക് മുന്നിലുള്ള അഭിനയമാണ് എന്ന് കാണിച്ചു തന്നതും ഇവർ തന്നെയാണ്. ഇനി ഇവർ എത്രത്തോളം സ്നേഹം കാണിച്ചാലും എത്രത്തോളം അടുപ്പം കാണിച്ചാലും ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോയിൽ ഇവർ ഫാമിലിയായിട്ട് മൊത്തമായിട്ട് വന്നാൽ പോലും പലരുടെ മനസ്സിൽ ഇപ്പോൾ നടന്ന ഈ വിഷയങ്ങൾ, ഇവരെ വീട്ടിലുണ്ടായിരുന്ന ഈ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇവർ ഇനി എത്രത്തോളം സ്നേഹബന്ധം കാണിച്ചാലും എത്രത്തോളം അടുപ്പം കാണിച്ചാലും ഒക്കെ എല്ലാവരുടെ മനസ്സിലും ഇതൊക്കെ ഒരു അഭിനയമാണ്, നാടകമാണെന്നുള്ളൊരു ചിന്ത വരാതിരിക്കില്ല. കാരണം ഇതിനൊക്കെ കാരണം ഇവർ തന്നെയാണ്. ഇനിയും പഴയ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. ഇനി ഫാമിലി വന്നതിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
ഹേ ഗായ്സ്, അപ്പം നമ്മുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു, അടിപൊളിയായിരുന്നു. നമ്മളത് കഴിഞ്ഞ് പിന്നെ നല്ല ഉറക്കമായി. മൃദുലയുടെ അമ്മയും അച്ഛനൊക്കെ അപ്പം അങ്ങ് വീട്ടിൽ പോയി. നമ്മളിവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മൃദുല ഉറങ്ങിയില്ല, മൃദുലയുടെ സൗണ്ടും പോയി.
എന്റെ സൗണ്ടും പോയി. ഏ ചുമയും ജലദോഷം, എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
മൃദുല പറ്റില്ല, ഞാൻ ഇത്തിരി നല്ലോണം കിടന്ന് ഉറങ്ങി. അപ്പം ഭയങ്കര പിടിവാശിയായിരുന്നു, പിന്നെ കരച്ചിലായിരുന്നു. ആ ടൈമിൽ നൂലെട്ടിയ സമയത്ത് മൊത്തവും നല്ല ഉറക്കവും, പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് നിർബന്ധമായിരുന്നു നിർബന്ധമായിരുന്നു.
ഉറക്കം നിർബന്ധമായിരുന്നു. എല്ലാരും പോയി കഴിഞ്ഞപ്പോ നിർബന്ധമായിരുന്നു.
നല്ല നല്ല രീതിയിൽ പ്രോഗ്രാം നല്ല രീതിയിൽ അവർ
നല്ലൊരു ദിവസമായിരുന്നു. നല്ല നമ്മൾ വിചാരിച്ച ആഗ്രഹിച്ച പോലെ എല്ലാം നടന്നു.
അത് മാത്രമല്ല ഒരുപാട് ഞാൻ നമ്മൾ രണ്ട് ഒരുപാട് ഓടക്കോ ഓടക്കോ തിരക്കോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
ഒരു സമാധാനമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
എല്ലാം അപ്പോൾ കാര്യങ്ങൾ നടന്ന്. സാധാരണ എൻഗേജ്മെൻറ്റിനൊക്കെ ആയിക്കോട്ടെ എല്ലാത്തിനും ആയിക്കോട്ടെ ഭയങ്കര തിരക്ക്, ഓർഡർ ഓട്ടാവും.
ഓടോ ഓട്ടമായിരുന്നു.
അപ്പം ഇത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെറിയ ഫംഗ്ഷൻ ആയിരുന്നല്ലോ, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ട് പ്രോഗ്രാമൊക്കെ നടന്നു.
നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക്
എങ്ങനെയുണ്ടായിരുന്നു ആ ചെവിയിൽ പേര് വിളിച്ചപ്പോൾ എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല, അത് വലിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
അത് അടിപൊളിയായിരുന്നു.
പക്ഷെ ഞാൻ പേര് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പെതുക്കിയാണ് പറഞ്ഞത്. അപ്പം പേര് വിളിച്ചാൽ ഞാൻ പെതുക്കി വിളിച്ചു. അപ്പം എല്ലാവരൊക്കെ പറഞ്ഞ് ഉറക്കെ പറ ഉറക്കെ പറയണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, ആ, ആ.
ആ പക്ഷെ നമ്മൾ പിന്നെ ആൾറെഡി നൈം റിവീൽ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അതൊരു എന്താ അതൊരിത് വരത്തില്ലല്ലോ.
ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെയിം റിവീൽ ചെയ്യുമ്പോ ആ ഒരു ഇത് പോവും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നൈം റിവീൽ അങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് പെതുക്കെ പറഞ്ഞത് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ അച്ഛനും അമ്മയും കുഞ്ഞ് ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനെ അറിയിച്ചു. അച്ഛനും അമ്മയും വന്നു, ചടങ്ങിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. അപ്പം പിന്നെന്താ, പിന്നെ yeah happy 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 guys.
Be happy, be happy.
അങ്ങനെ അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോലെ ഇടിയും കാർമേഘമൊക്കെ മാറി മഴ പെയ്ത് മാനം വെളിഞ്ഞു എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിലെ ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ചില നിമിഷങ്ങളിൽ ഒന്നാണ് ഈ കൊച്ചിൻ്റെ പേരിടൽ. അതിലവർ വളരെ ഹാപ്പിയാണ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഒരു കൊച്ചിൻ്റെ ജനനം കൊണ്ട് നടന്നു എന്ന് പറയാം. ഇപ്പം മരണവും ജനനവും പല ബന്ധങ്ങളും ദൃഢമാക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ, അകന്നു പോയവർ വഴക്കിട്ട് നിൽക്കുന്നവരൊക്കെ ഒന്നിപ്പിക്കുന്ന പലപ്പോഴും ഈ പറയുന്ന ജനനവും മരണവും ഒക്കെ തന്നെയാണ്. ആ സമയങ്ങൾ വീണ്ടും കൂ കണ്ടുമുട്ടും, കൂടിച്ചേരും, പിന്നെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കൊച്ചു ജനിക്കുന്ന സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയ നമ്മൾ ഇവരുടെ ഫാമിലി കണ്ടത്. സത്യം പറഞ്ഞാൽ അത് നിങ്ങൾ വീണ്ടും ഓർമ്മ ഉണ്ടാവും, നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ മൃദുലിനെ ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുപോകുന്നു, ഹോസ്പിറ്റലിൻ്റെ വിഷയങ്ങൾ വരുന്നു, പിന്നെ എസ് ഐ ടിയിലേക്ക് മാറ്റുന്നു, പിന്നെ അവിടെ വിഷയങ്ങൾ വരുന്നു, അവിടെ അച്ഛനും അമ്മയും ചെന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു, അതിന് മറുപടി വരുന്നു, പിന്നെ മറുപടിക്ക് മറുപടിയായിട്ട് അച്ഛനും അമ്മയും ഫാമിലിയും കൊച്ചും കൂടിയും വരുന്നു, പിന്നെ കൊച്ചുവിൻ്റെന്നും അച്ഛൻ്റെ അമ്മയുടെ നിന്നും ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഇവർ വന്ന് പറയുന്നു, പിന്നെ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു, പിന്നെ അതേപോലത്തെ മനുഷ്യാവകാശ കമ്പനി ഈ കമ്മിറ്റി ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇടപെടുന്നു, പിന്നീടും കുറേ സംശയങ്ങളും കുറേ ചർച്ചകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു. ഇപ്പം ഇതാ മറ്റൊരു ആ അതേപോലെ തന്നെ ആ കൊച്ചിൻ്റെ തന്നെ നല്ലൊരു ഫംഗ്ഷന് പേരിടൽ ചടങ്ങ് ദർശിത്ത് എന്നുള്ള പേരിടുന്നു. കൊച്ചു വിളിക്കാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ കൊച്ചു ആഗ്രഹിച്ച കൊച്ചു നിർദ്ദേശിച്ച പേരായ ഈ അൻപ് എന്നുള്ള പേരിടുന്നു. ആ അൻപ് അല്ലെങ്കിൽ ആ സ്നേഹം, ഇഷ്ടം, അടുപ്പം ഇതൊക്കെ മുന്നോട്ട് ഇതേപോലെ തന്നെ പോട്ടെ, പഴയ പോലെ തന്നെ ഇവരെ ലൈഫ് വീണ്ടും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇനിയെങ്കിലും ഈ പറയുന്ന ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് വെറുതെ അഭിനയം മാത്രം മുന്നോട്ട് വെക്കാതെ നിങ്ങളുടെ ലൈഫ് എന്താണ് നിങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഫാമിലി ബ്ലോഗേഴ്സാണ്, നിങ്ങളുടെ ലൈഫ് എന്താണോ നിങ്ങൾ അത് കാണിക്കുക. അല്ലാതെ വെറുതെ ജനങ്ങളെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ റീച്ചിനും വേണ്ടി അഭിനയിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ അഭിനയം പലപ്പോഴും ഒരു അരങ്ങ് വരെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ടൈം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ആ അഭിനയത്തിന് എവിടെയായാലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വരും. ആ ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞൊന്നുമല്ല. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന അഭിപ്രായം പറയുന്നവരൊക്കെ ഇങ്ങനെ മറ്റുള്ളവൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രം പറയാനിരിക്കുന്നതല്ല. സന്തോഷം കണ്ടു കഴിഞ്ഞാൽ അതിലും സന്തോഷിക്കുക ചെയ്യും, പിന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. പിന്നെ കൂടുതലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആയതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോസ് അത് എടുത്ത് സംസാരിക്കുന്നത്. അല്ലാതെ അത് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടൊന്നല്ല.
പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അത് നിങ്ങളെ അറിയിക്കുക എന്നതാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ഇങ്ങനെ എല്ലാ ഫാമിലിയിലും എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് പോട്ടെ, പോസിറ്റീവായിട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ബൈ.